കാറുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആഡംബര വസ്തുക്കളോ ഇറക്കുമതി ചെയ്തതിന് UN ഉപരോധമുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. എന്നാൽ UN ഉപരോധം വകവയ്ക്കാതെ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന് ആഡംബര ലിമോസിനായ Aurus Senat സമ്മാനിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന്റെ സൂചന കൂടിയാണ് ഈ ആഡംബര വാഹനം. ഒരു രാഷ്ട്രത്തലവന് യോജിച്ച ആഡംബര സുരക്ഷാ സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ വാഹനം കൂടിയാണ് Aurus Senat. കഴിഞ്ഞ വർഷം റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ക്ഷണം സ്വീകരിച്ച് കിം ജോങ് ഉൻ റഷ്യയിലെത്തിയിരുന്നു. ഉത്തരകൊറിയൻ പ്രസിഡന്റും പുടിനും Aurus Senat ലിമോസിനിലായിരുന്നു സഞ്ചരിച്ചത്. അന്ന് തന്നെ കിം ജോങ് ഉന്നിന് വാഹനം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് സ്നേഹസമ്മാനമായി Aurus Senat limousine Putin ഉത്തര കൊറിയയിൽ എത്തിക്കുകയും ചെയ്തു. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ Aurus മോട്ടോഴ്സാണ് senat നിർമ്മിക്കുന്നത്. 2018-ൽ രാജ്യാന്തര തലത്തിൽ പുറത്തിറക്കിയ ഈ വാഹനം റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഔദ്യോഗിക വാഹനം കൂടിയാണ്. സാധാരണ മോഡലിൽ നിന്ന് പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് പുടിനായുള്ള വാഹനം ഒരുക്കിയിരിക്കുന്നത്. കോർട്ടേജ് എന്നാണ് പുടിന്റെ ഉപയോഗത്തിനായിട്ടുള്ള Aurus സെനറ്റിന്റെ പേര്. 5 ഡോർ സെഡാൻ രൂപത്തിലുള്ള Aurus Senat സാധാരണക്കാർക്കും വാങ്ങാനാവും. റോൾസ് റോയ്സിന്റെ ഫാന്റമിനോടാണ് പുറം കാഴ്ചയിൽ സെനറ്റിന് സാമ്യത. 5631 mm നീളവും 2700 കിലോഗ്രാം ഭാരവുമുള്ള കാറാണ് Aurus Senat. എന്നാൽ പ്രസിഡന്റിന്റെ ലിമോസിൻ മോഡലെത്തുമ്പോൾ നീളം 6700 mm ആയി കൂടും. റഷ്യൻ പ്രസിഡന്റിന് വേണ്ട പ്രതിരോധ സൗകര്യങ്ങളും ഈ വാഹനത്തിലുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസുകൾ, ബോംബ് സ്ഫോടനത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന അടിഭാഗം, വായു ഇല്ലെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ആയുധങ്ങൾ, അത്യാവശ്യ സമയങ്ങളിൽ ഓക്സിജൻ വിതരണം എന്നിവയെല്ലാം കാറിലുണ്ട്. 6.6 ലിറ്റർ V12 എഞ്ചിനാണ് Aurus Senat ലിമോസിന്റെ ഹൃദയം. 880 BHP കരുത്ത് പുറപ്പെടുവിക്കുന്ന എഞ്ചിനാണിത്. അതേസമയം ലോങ് വീൽ ബേസ് സലൂണിൽ 4.4 ലിറ്റർ V8 എഞ്ചിനാണുള്ളത്. 590 BHP കരുത്തും പരമാവധി 880 NM ടോർക്കും പുറത്തെടുക്കാൻ കഴിയുന്ന മോഡലാണിത്. കിം ജോങ് ഉന്നിന്റെ കാർ പ്രേമം നേരത്തെ തന്നെ പ്രസിദ്ധമാണ്. നിരവധി ആഡംബര കാറുകൾ ഇപ്പോൾ തന്നെ ഉത്തര കൊറിയൻ മേധാവിയുടെ ഗ്യാരേജിലുണ്ട്. ഏറ്റവും കുറഞ്ഞത് 2 മേബാക്ക് 62S-ഉം മേബാക്ക് S650-യും Lexus LX, Mercedes Maybach GLS 600, Mercedes Pullman Guard എന്നീ ആഡംബര കാറുകൾ കിം ജോങ് ഉന്നിന്റെ ഗ്യാരേജിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.